ഹായ്, ഞാൻ ഡോക്ടർ അജയൻ ജെയിംസ്, സ്ഥലം തിരുവനന്തപുരം. 2023 സെപ്റ്റംബർ മാസമാണ് ഞാൻ dr vibin രാജിൻ്റെ digital marketing കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നത്. ശരിക്കും എനിക്ക് ഈ digital marketing സിസ്റ്റം എന്ത്, അല്ലെങ്കിൽ ആധുനിക യുഗത്തിൽ business എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ചൊന്നും യാതൊരു ഐഡിയയുമില്ല. അത് കാരണം കഴിഞ്ഞ 20 വർഷത്തോളം ഈ എഡ്യൂക്കേഷൻ business മേഖലയിൽ പ്രവർത്തിക്കുന്ന എനിക്ക് പറയത്തക്ക രീതിയിൽ ഒരു വളർച്ചയുണ്ടാക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ dr vibin Raj സാറിൻ്റെ 99 രൂപയുടെ ഒരു പ്രോഗ്രാമിൻ്റെ ആഡ് കാണാനിടയായി. ഞാനതിൽ ജോയിൻ ചെയ്തു. ആ 99 രൂപയുടെ പ്രോഗ്രാമിൽ എനിക്ക് ലഭിച്ച വിശ്വാസമെന്ന് പറയുന്നത് 1 ലക്ഷം രൂപയുടെ ഒരു പ്രോഗ്രാമിൻ്റെ സാറ്റിസ്ഫാക്ഷനാണ്. അങ്ങനെ തുടർന്ന് ആ പ്രോഗ്രാംസ് ഞാൻ ഒരു മാസത്തിലധികം ഇതേപോലുള്ള 99 രൂപയുടെ പ്രോഗ്രാംസും ഫ്രീ പ്രോഗ്രാംസും ഒക്കെ ചെയ്തു. തുടർന്ന് സിൽവർ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തു. ശരിക്കും അന്ന് സിൽവർ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാനായിട്ട് 6000 റുപ്പീസ് മതി. പക്ഷെ ആ സമയത്ത് ഈ ഒരു 6000 രൂപ പോലും എടുക്കാൻ എനിക്ക് സാധിക്കത്തില്ല. അത്തരത്തിലുള്ള ഒരു ബിസിനസ്സുകാരനായിരുന്നു ഞാൻ. എന്നാൽ ഈ സിൽവർ പ്രോഗ്രാമിൽ ഒരു 4 മാസം ഞാൻ കണ്ടിന്യൂ ചെയ്തു. ബിസിനസ്സിൽ വ്യക്തമായ ഒരു digital